നമസ്കാരം ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ നമുക്കായി തീർക്കുന്ന ഒരു തടവറയുണ്ട്. അതെ, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള തടവറ. ഈ തടവറയിൽ പെട്ടുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ട് പോരാറുണ്ട്. മുന്നോട്ട് പോകുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഈ ഒരു തടവറയിൽ നിന്ന് നമുക്ക് വിമുക്തി നേടണ്ടേ? തടവറയിലുള്ളത് കാരണം അവർക്ക് വ്യക്തിപരമായ പല തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വരെ ബുദ്ധിമുട്ടുകൾ നേരിടാം. സാന്ദർഭികമായി ഞാനിവിടെ ഒരു കൗൺസിലിങ്ങിന് വന്ന ഒരു കാര്യം ഓർക്കുകയാണ്. ഒരു അമ്മയും മകളും പറഞ്ഞതൊന്നും അനുസരിക്കുന്നില്ല, വലിയ ഒച്ചയും ബഹളാണ്, കച്ചറാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വേറൊരാൾ റെഫർ ചെയ്തിട്ട് എൻ്റെ അടുത്തേക്ക് വന്നത്. അങ്ങനെ അവർ സംസാരത്തിൻ്റെ ഇടയിലേക്ക് മനസ്സിലായി യഥാർത്ഥ പ്രശ്നം കല്യാണമാണെന്ന്. കല്യാണം മകൾക്ക് ഇപ്പോൾ തന്നെ കല്യാണം വേണ്ട, അമ്മക്കത് എത്രയും പെട്ടെന്ന് ചെയ്യാം. മകൾക്ക് ഏകദേശം 24 വയസ്സായി. മകൾ പറയുന്ന ഒരു 2 വർഷം കൂടി കഴിഞ്ഞിട്ട് മതി. അപ്പോൾ അമ്മ പറഞ്ഞ് അത് എൻഗേജ്മെൻറ്റ് ചെയ്തിടാം, അതിനൊന്നും ഇതില്ല. പക്ഷെ ഞാൻ കണ്ടിടത്തോളം എനിക്ക് മനസ്സിലായത് ആ കുട്ടിയുടെ ഭാഗത്താണ് ശരി. കുട്ടിക്ക് ജീവിതത്തെ പറ്റി വളരെ നല്ല ഒരു വീക്ഷണകോണുണ്ട്. പക്ഷെ അത് അമ്മയുടെ മുന്നിൽ നമ്മൾ വേറെ രീതിയിലാണ് അത് അവതരിപ്പിച്ച് പ്രശ്നം സോൾവാക്കി. ആ കുട്ടി കുറച്ച് കാലം കഴിഞ്ഞ് ഇപ്പോൾ കല്യാണം കഴിച്ച് ഈ വീഡിയോ കാണുന്നുണ്ടാവും, കഴിച്ച് കുട്ടികളൊക്കെ ആയിപ്പോൾ ഇപ്പം നല്ലൊരു ജോലിയും ഉണ്ട്. ഫെഡറൽ ബാങ്കിലാണ് തോന്നുന്നു ജോലി, ഏതൊരു ബാങ്കിലായി, ഫെഡറൽ ബാങ്കാന്ന് തോന്നുന്നു. എനിവേ അങ്ങനെ ഇതായിരുന്നു. അപ്പോൾ അവിടെയുള്ള സംഭവം എന്താ വെച്ചാൽ അവരെ വീട്ടിൽ, അമ്മൻ്റെ വീട്ടിൽ അമ്മൻ്റെ അമ്മാവന്മാർ അഥവാ അമ്മൻ്റെ ആങ്ങളമാരൊക്കെ പ്രഷറൈസ് ചെയ്യുന്നുണ്ട്. ഇവളെ ഒപ്പമുള്ള കുട്ടികൾ, കുടുംബത്തിലുള്ള അതേ പ്രായമുള്ള ആളുകളൊക്കെ ആൺകുട്ടികൾ വരെ കല്യാണം കഴിച്ച് കുട്ടികളായി, ഇവളിപ്പോഴും ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ. പക്ഷേ ഞാനത് വേറെ രീതിയിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി.
ഡീൽ ചെയ്ത്.
ഏതായാലും അമ്മക്ക് വേറെ പല ഡൗട്ടുകളായിരുന്നു, അതൊക്കെ ക്ലിയർ ചെയ്ത് ഏതായാലും ഇതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ അമ്മക്ക് നേരിടുന്ന ഈ ഒരു വലിയൊരു മാനസിക സംഘർഷം എന്ന് പറയുന്നത് അമ്മക്ക് ചുറ്റും സറൗണ്ടിങ്സിലുള്ള ഒരുപാട് ആളുകളുടെ ഈ പ്രഷറാണ്. ആളുകൾ ചോദിച്ചും കുത്തിയും പറഞ്ഞും. അപ്പോൾ ഞാനൊരു കൈതയുടെ കഥ ആലോചിക്കുകയാണ്.
അപ്പോൾ സമൂഹത്തിൻ്റെ ഒരു ഇത് പറയാനാട്ടാ, ഒരു വെപ്പ്. നമ്മൾ മറ്റുള്ളവരുടെ വർത്തമാനം കേട്ടിട്ട് അല്ലെങ്കിൽ ഈ അഭിപ്രായം കേട്ടിട്ട് നമ്മളെ ജീവിതത്തെ മാറ്റിമറിക്കാൻ നിന്ന് അതിന് തന്നെ സമയം ഉണ്ടാവില്ല, നമ്മൾ എവിടെ എത്തൂല. എന്നാൽ ഈ പറഞ്ഞവരത് വിട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനൊരച്ഛനും ഒരു മകനും കൂടി ഒരു കൈതയെ ആയിട്ട് നടന്നു പോയായിരുന്നു. അച്ഛനും നടക്കുകയാണ്, മകനും നടക്കുകയാണ്. അപ്പോൾ കുറച്ച് ദൂരെ എത്തിയപ്പോൾ ഒരാൾ ചോദിച്ചു വൈക്കുന്ന്, നിങ്ങൾ ചിലപ്പോൾ ഈ കഥ കേട്ടിട്ടുണ്ടാവും, എന്തിനാണ് ഈ കൈതേൻ്റെ ഇങ്ങനെ നടത്തിച്ചു കൊണ്ടുപോകണം, ആർക്കെങ്കിലും ഒരാൾക്ക് അതിൽ കയറി കൂടെ? അങ്ങനെ ആ കുഞ്ഞയിമ കയറി, കുട്ടി അയിമ കയറി, ചെക്കനയിമ കയറി. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരാൾ പറഞ്ഞ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ആ കുട്ടീനെ ഇതിൻ്റെ മുകളിൽ ഇരുത്തിയിരിക്കണത്? അങ്ങനെ മകനെ ഇരുത്തി കുറച്ച് ദൂരം ചെന്നപ്പോൾ ഒരാൾ പറയാണ് വൈക്കുന്ന്, ഈ കഷ്ടം തന്നെ കാര്യം, അച്ഛനെ നടത്തിച്ചുകൊണ്ട് മകന് കൈതപ്പുറത്ത് ഇരുന്ന് സുഖമായി സവാരി ചെയ്യുന്ന. അത് കേട്ടപ്പോൾ ഇയാൾ എന്താണ് ഇത്, മകനെ അയിമെന്നിറക്കി അച്ഛനെ കയറ്റി. അങ്ങനെ അവർ കുറച്ച് ദൂരം ചെന്നപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, ഈ മകനെ ഇങ്ങനെ നടത്തിച്ചുകൊണ്ട് ഈ അച്ഛന് ഇതിന്മേൽ ഇരിക്കുന്നത് ശരിയാണോ? അങ്ങനെ ഇത് കേട്ടപ്പോൾ അച്ഛനെന്ത് പണി ചെയ്തു, കൈതപ്പുറത്ത് നിന്ന് ഇറങ്ങി രണ്ടാളും കൈതപ്പുറത്ത് കയറി യാത്ര ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് ദൂരം ചെന്ന സമയത്ത് മറ്റൊരാൾ അവിടെ വരികയാണ്. അങ്ങനെ മറ്റൊരാൾ പറഞ്ഞ്, എന്താണ് നിങ്ങൾ രണ്ടും കൂടി ഈ ഒരു പാവം മൃഗത്തിൻ്റെ മുകളിലിരുന്ന് യാത്ര ചെയ്യുകയാണ്, അതിൻ്റെ അവസ്ഥയും കൂടി ഒന്ന് ആലോചിക്കണ്ടേ. അപ്പം എന്തായി, അയാൾ പോയി. ഇവരെന്താണ് ഇത്, കൈതപ്പുറത്തുനിന്ന് ഇറങ്ങി കൈതയെ വലിയൊരു കമ്പിൽ കെട്ടിയിട്ട് രണ്ടാളും കൂടി ചുമന്ന് നടന്നു പോയി എന്നുള്ളതാണ് കഥ. അപ്പം ഇതിൽ നിന്നെന്ത് നമുക്ക് മനസ്സിലായി, സമൂഹം പലതും പറയും, ചിലത് ശരിയുണ്ടാവും, ചിലത് തെറ്റുണ്ടാവും. പക്ഷെ അത് തിരിച്ചറിയാനുള്ള വിവേക ബുദ്ധി നമുക്ക് വേണം. നമ്മളെ തലച്ചോറ് പൂർണ്ണമായി പറയുന്ന ആളുകൾക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. വിട്ടുകൊടുത്താൽ നമ്മൾ വലിയ വലിയ അപകടങ്ങളിൽ ചെന്ന് ചാടും. ചിലപ്പോൾ ഈ വരുന്ന ആൾ കാണുമ്പോൾ കുശലം ചോദിക്കുന്നതോ അല്ലെങ്കിൽ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് ചിലപ്പം പറഞ്ഞതും ആവും. അവരത് പറഞ്ഞു പോയി. എന്നാൽ മറ്റുള്ളവർ പറയുന്നതിൽ കാര്യമുള്ളതിനെടുക്കണം. സമൂഹത്തിന് നമ്മളോടൊരു ഉത്തരവാദിത്തമുണ്ട്, ഒരു കരുതലുണ്ട്, നമുക്ക് തിരിച്ചുമുണ്ട്. അതിൽ നല്ല കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള ആ ഒരു എബിലിറ്റി നമ്മൾ കരസ്ഥമാക്കണം. അല്ലെങ്കിൽ ഈ കൈതയുടെ കഥ പറഞ്ഞതുപോലെയാവും. നമ്മുടെ ജീവിതത്തിലുള്ള ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണം ഇത് തന്നെയായിരിക്കും. ചിലപ്പോൾ വീട് വെക്കാൻ വലിയ ബാങ്ക് ലോണുകൾ, മറ്റുള്ളവരുടെ കാറ്, മറ്റുള്ളവർ കല്യാണം മാരേജ് കഴിയുന്നത് കണ്ടിട്ട് അതേപോലത്തെ ഫങ്ഷനെ റിപ്പീറ്റ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിലുള്ള ബഹുഭൂരിപക്ഷം പ്രശ്നങ്ങൾക്കും സാമ്പത്തിക പ്രശ്നങ്ങൾക്കും കാരണം ഇതുപോലെ എന്തെങ്കിലും കല മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ ട്രൈ ചെയ്യുന്നതിൻ്റെ തിക്തഫലമായിരിക്കും മിക്കവാറുമുള്ള ഇതുപോലുള്ള സാമ്പത്തിക ഞെരുക്കങ്ങൾ എന്ന് പറയുന്നത്. എൻ്റെ ക്ലാസ് വരുന്ന സമയത്ത് മെസ്സേജുകൾ വരാത്തത് കൊണ്ട്, അഥവാ യൂട്യൂബിൻ്റെ അടിയിൽ മെസ്സേജുകൾ വരാത്തത് കൊണ്ട് ഞാൻ കരുതും ഇവർക്കൊന്നും എൻ്റെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടാവില്ല. പിന്നെ കാണാം നമ്മളെ PM-ലായിട്ടും നമ്മളെ വ്യൂവേഴ്സ് അധികം എൻ്റെ ഈ ചാനലിലുള്ള പഴയ വ്യൂവേഴ്സാണ്. ആ ഉള്ളവർ അവരുടെ നമ്പർ ഉണ്ടാവും. അപ്പോൾ അവർ അതിലായിട്ട് മെസ്സേജ് വിടുന്നു. ചിലർ ഫേസ്ബുക്കിൽ ബന്ധപ്പെടും. അപ്പോൾ എനിക്ക് മനസ്സിലാവും. അപ്പം ഞാൻ പറയും ഈ ഒരു മെസ്സേജ് അതിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട്. അപ്പം അഭിപ്രായം എന്ന് പറയുന്നത് ഓരോ തരത്തിലാണ്. അവർ പല രീതിയിലാവും ഇതിനെ ഇതാക്കുക. അപ്പം മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഞാൻ പബ്ലിക്കായിട്ട് മെസ്സേജ് ഇട്ടാൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, എൻ്റെ മെസ്സേജ് കാണും, അതിൽ ചോദ്യം, ആ ഒരു ചിന്താഗതി മാറ്റുക. ചോദ്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. പബ്ലിക്കായിട്ട് എങ്ങനെയായാലും ചോദിക്കുക. നിങ്ങളുടെ മെൻ്റലി ആ ബ്ലോക്ക് തീരുന്ന സമയത്ത് നിങ്ങൾ പബ്ലിക്കായിട്ട് മെസ്സേജ് ഇടാൻ തുടങ്ങും. ആരെന്ത് വിചാരിക്കും എന്നുള്ള ചിന്താഗതി അന്ന് മാറ്റി വെക്കുക. ആദ്യം മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്, പക്ഷേ അത് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്. അപ്പം അത് ചെയ്യുക. എന്ത് ഒരുപാട് മേഖലകളിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. ഈ ഒരു ചെറിയൊരു വിഷയമല്ലത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും മറ്റുള്ളവർ നമ്മളുടെ ജീവിതത്തെ കടന്നാക്രമിച്ച് കോളമാക്കി കൈക്കത്തരും. അത് നമുക്കറിയില്ല. ഇപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തി, ഇങ്ങനത്തെ ഒരു വ്യക്തിത്വമുള്ള ഒരാൾ, മറ്റുള്ളവർ ഇങ്ങനത്തെ ഒരു ചിന്താഗതിയുള്ള ആളെ ആർക്കും അവർ മറ്റൊരാളുടെ രീതിയിൽ കൊണ്ടുപോകാൻ വളരെ എളുപ്പമാണ്. ഒരു കുടുംബത്തിൽ രണ്ട് സഹോദരങ്ങളെ തമ്മിൽ പിരിക്കണം, അല്ല മൂന്ന് സഹോദരന്മാരുണ്ട്, അവരുടെ ഇടയിൽ നാലാമതൊരാൾക്ക് വിചാരിച്ചാൽ എളുപ്പമാണ്. ഇതിൽ മൂന്നാൾ പോസിറ്റീവായി ചിന്തിച്ചിട്ട് കാര്യമില്ല, നാലാമതൊരാളുണ്ടാവും. അവരെന്താണ് ചെയ്യും, ഇപ്പുറത്ത് പറയുന്ന അപ്പുറത്തുണ്ട് കൊടുത്ത്, അപ്പുറത്ത് പറയുന്ന അപ്പുറത്തുണ്ട് കൊടുക്കും. അങ്ങനെ പറഞ്ഞ് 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 എന്നാലോ ഇവർ ഇങ്ങോട്ട് ചോദിക്കൂല, നീ എന്താ അതിങ്ങനെ പറഞ്ഞത്, ഞാനിപ്പോൾ അത് ചോദിച്ചപ്പോൾ അവനെന്താ കരുതുക, അല്ലെങ്കിൽ അവളെന്താ കരുതുക എന്ന് വിചാരിക്കും. അതുകൊണ്ട് എന്താക്കും, ഇതിൻ്റെ ഇടയിൽ വലിയൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരും. ഈ ഗ്യാപ്പ് വന്ന് ഇതിൻ്റെ നടുവിൽ നിൽക്കുന്ന ആളെന്താക്കും, ഇവിടെയും പറയും ഇവിടെയും പറയും, വേറെ വേറെ ഇക്കാലം പറയാം മിക്കവാറും. അത് പിന്നെ ഇങ്ങനെ മനസ്സിൽ ഈ രണ്ട് വ്യക്തികളുടെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ ഇതാക്കും. നേരെ മറിച്ച് ഈ നടുവിൽ നിൽക്കുന്ന ആൾ വന്നിട്ട് ഒരു കാര്യം പറഞ്ഞാൽ, സ്വന്തം സഹോദരനല്ലേ സഹോദരിയല്ലേ, അപ്പം ഇപ്പുറത്ത് പോയിട്ട് ഇന്ന ആൾ ഇന്ന പോലെ പറഞ്ഞിരുന്നേ, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെ വല്ലതും ഉണ്ടാ എന്ന് ചോദിച്ചാൽ അയ്യ അങ്ങനെ ഒന്നുമില്ലല്ലോ. അപ്പോഴാണ് ഈ മറ്റാൾക്ക് തോന്നുക, ആ ആൾ എൻ്റെ അടുത്ത് വന്ന് വേറൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പൊ തിരിച്ച് ചോദിക്കുക, അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെ ഒന്നുമില്ല. അപ്പൊ ഇവർക്ക് രണ്ടാൾക്കും മനസ്സിലാവും ഈ മൂന്നാമത് ഇതിൻ്റെ നടുവിൽ നിന്നിരുന്ന വ്യക്തി എന്താണ് ചെയ്തിരുന്നത്.
മനസ്സിലായോ? അതുപോലെ എല്ലായിടത്തും ഇത് ഒരു ഉദാഹരണം, പല സിറ്റുവേഷനിൽ പല രീതിയിൽ ഇടപെടും. നമുക്ക് നമ്മുടേതായ ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കണം. ആദ്യം നമ്മൾ ചിലത് വെട്ടി തുറന്ന് പറയുമ്പോൾ ചില വിഷമങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ പിന്നീട് അത് മാറും. അത് നല്ലതിനായിരുന്നു എന്ന് പിന്നീട് മനസ്സിലാവും.
അത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയോട് പോയി അപ്പോളജൈസ് ചെയ്യാനും നമ്മളടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കാനുമുള്ള ആ വലിയൊരു മനസ്സ് കാണിക്കണം. മനുഷ്യനാണ്, തെറ്റ് പറ്റും, തെറ്റ് പറ്റാം. അത് നമ്മൾ തിരുത്തി മുന്നോട്ട് പോകണം. ഒരു തെറ്റിൽ നിന്ന് മറ്റൊരു തെറ്റിലോട്ട് എടുത്ത് ചാടാൻ പാടില്ല.
വീഡിയോ ഞാൻ ചുരുക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ്. പിന്നെ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള ചിന്തക്ക് ഒരടിസ്ഥാനമില്ല. മറ്റുള്ളവർക്ക് നമ്മളെ കാര്യം നോക്കാനോ അത് നോക്കി നടക്കലല്ല പണി. അവർ കാണുമ്പോഴുള്ള ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുശലാന്വേഷണം പറഞ്ഞ് പോകും. പിന്നെ അഭിപ്രായം എന്ന് പറയുന്നത് എല്ലാവർക്കും പറയാവുന്നതാണ്. എല്ലാവർക്കും അവരുടേതായ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അഭിപ്രായങ്ങളുണ്ടാവാം. പല മൂന്നാളുണ്ടെങ്കിൽ നാല് അഭിപ്രായം ഉണ്ടാവും. അമ്മയെ തല്ലിയ നാല് വിഭാഗമുണ്ട്, മൂന്ന് വിഭാഗമുണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പം അതുണ്ടാവും. അതിൽ ഏത് സ്വീകരിക്കണം ഏത് തള്ളണം എന്നുള്ളത് നമ്മുടെ ജീവിതമാണ്. അത് പിന്നെ വ്യക്തിപരമായ പല കാര്യങ്ങളിലും മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കാതെയാണ് നല്ലത്, ചോദിക്കാതെ ഇരിക്കുന്നത് നല്ലത്. ചിലപ്പോഴെങ്കിലും നമുക്ക് അങ്ങനത്തെ ഒരു ചോദ്യങ്ങൾ അല്ലെങ്കിൽ ആരായേണ്ടി വരും. ആ സമയത്ത് അതിന് അഗ്രഗണ്യനായ അതിൽ ഇതുള്ള ആരെങ്കിലും കണ്ടിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അല്ലാതെ കാണുന്നവർ ഇപ്പം നമ്മളെ അടുത്ത റിലേറ്റീവാണ് അല്ലെങ്കിൽ അങ്ങനത്തെ നമ്മളോട് അടുത്ത് നിൽക്കുന്ന അങ്ങനെ എല്ലാവരോടും ഇങ്ങനെ ചോദിക്കുക, ആ വ്യക്തി എങ്ങനെയാണ്, ആ വ്യക്തിക്ക് ഇതിനെക്കുറിച്ച് എന്താണ് അറിവ്, അതങ്ങനെ കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം ചോദിക്കുക. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതം പടുകുഴിയിൽ കൊണ്ടിടും. നമുക്ക് മാത്രമാണ് നഷ്ടം, അവർക്കൊന്നും നഷ്ടമില്ല. അത്യാവശ്യമുള്ള കാര്യമാണ് നമ്മളെ നിലപാടുകൾ നമ്മൾ തുറന്ന് പ്രകടിപ്പിക്കുക. ഏത് വിഷയത്തിൽ ആരോടാണെങ്കിലും എപ്പോഴാണ്. താൽക്കാലിക പരമായ ചില ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ കേൾക്കുന്നവർക്കും പറയുന്നവർക്കും ഉണ്ടാവുമെങ്കിലും പിന്നീട് അത് നിമിഷങ്ങൾ കൊണ്ട് പോകുകയും അത് എന്തുകൊണ്ട് പറഞ്ഞു എങ്ങനെ എന്ത് എന്നുള്ളത് കാലം തെളിയിക്കും. പിന്നെ അവരെക്കുറിച്ച് ജെന്യൂനാണ് എന്നുള്ള ഒരു ഇത് വരികയും വിശ്വാസ്യത ഈ വ്യക്തിയെക്കുറിച്ച് വരികയും ചെയ്യും. വ്യക്തിത്വം വികസനം അവിടെ ആരംഭിക്കും. ഞാൻ വീഡിയോ നിർത്തുകയാണ്. ഇതുവരെ എൻ്റെ വീഡിയോ വളരെ ക്ഷമയോടുകൂടി കണ്ടു നിന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരുടെ ജീവിതത്തിലും ആയുരാരോഗ്യ സൗഖ്യവും എല്ലാ സമ്പൽ സമൃദ്ധിയും എല്ലാം ഉണ്ടാവട്ടെ. നമ്മുടെ ജീവിതത്തിലേക്ക് എല്ലാ നന്മകളും വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ സന്തോഷവാനായിരിക്കുന്നു. നമ്മൾ എല്ലാ തരത്തിലും സന്തോഷവാനായിരിക്കുന്നു. നമ്മുടെ ജീവിത സുഖത്തിനാവശ്യമായ എല്ലാം നമ്മുടെ യൂണിവേഴ്സ് നമ്മളിലോട്ട് തന്നുകൊണ്ടിരിക്കുന്നു എന്ന അഫർമേഷനോട് കൂടി ഞാൻ നിർത്തുന്നു. Bye bye.